നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രീ ഒളിമ്പിക് ടൂർണമെന്റിൽ ഇന്നത്തെ മത്സരത്തിലും വിജയം നേടാൻ സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ ബ്രസീലിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അവർ കൊളംബിയയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Endrick ഈ മത്സരത്തിലും ഗോൾ നേടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മത്സരത്തിലും ബ്രസീലിന്റെ വിജയ ഗോൾ പിറന്നത് ഈ ഒരു യുവ പ്രതിഭയുടെ ബൂട്ടിൽ നിന്നായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ഗോൾ നേടിയതിനു ശേഷം റയൽ മാഡ്രിഡിന്റെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham ഇന്റെ സെലിബ്രേഷനാണ് Endrick അനുകരിച്ചിട്ടുള്ളത്. രണ്ട് കൈകളും വിടർത്തിക്കൊണ്ടുള്ള ആ ഒരു Bellingham ഇന്റെ സെലിബ്രേഷൻ അത് വളരെയധികം ലോക പ്രശസ്തമാണ് ഇപ്പോൾ. ഏതായാലും Endrick കൂടി ആ ഒരു സെലിബ്രേഷൻ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം തന്റെ Instagram സ്റ്റോറിയിലൂടെ അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂഡ എന്നാണ് ക്യാപ്ഷൻ ആയിക്കൊണ്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. Bellingham ഇനെ അദ്ദേഹം മെൻഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ബ്രസീലിയൻ ക്ലബായ പാൽമിറാസിന്റെ താരമാണ് Endrick. പക്ഷെ അദ്ദേഹത്തെ Real Madrid സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിന് ശേഷമാണ് അദ്ദേഹം റയൽ മാഡ്രിഡിനൊപ്പം ചേരുക. താരത്തിന് 18 വയസ്സ് പൂർത്തിയാവേണ്ടതുണ്ട്. എന്നാൽ ഇതിനിടെ അദ്ദേഹം Real Madrid ക്ലബ്ബ് സന്ദർശിച്ചിരുന്നു. Bellingham ഉൾപ്പെടെയുള്ളവരെ അദ്ദേഹം പരിചയപ്പെടുകയും ചെയ്തിരുന്നു. വരുന്ന സീസണിൽ ഈ രണ്ട് താരങ്ങളും ഒരുമിച്ച് കളിക്കും. തകർപ്പൻ പ്രകടനമാണ് റയൽ മാഡ്രിഡിന് വേണ്ടി ഇപ്പോൾ Bellingham നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലിഗയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം നിലവിൽ അത് Bellingham ആണ്. 18 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിൽ മികച്ച ഒരു സ്ട്രൈക്കറുടെ അഭാവം റയലിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. Endrick വരുന്നതോടുകൂടി അതിന് ഒരു വിരാമമാകും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.